ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മംഗലാപുരം ടു മുംബൈ ഒരു ബസ് യാത്രയാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിനെക്കാട്ടും നല്ലത് ബസ് യാത്രയാണെന്ന് ഞാൻ പറയും മുംബൈയിലേക്ക്. അതെന്തുകൊണ്ടാണെന്നും ഇതിൻ്റെ ടോട്ടൽ എക്സ്പെൻസ് എത്രയാണ് വരുന്നതെന്നും പോകുന്ന വഴിയുള്ള കാഴ്ചകളും നമ്മൾ ഫേസ് ചെയ്ത പ്രശ്നങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കേണ്ടിയിട്ട് ബസ് രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയതാണ് കേട്ടോ വഴിയിൽ. ഇവിടെ ഒരുവിധം ബസ്സൊക്കെ നിർത്തുന്നതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ നല്ല ഏരിയ ഉണ്ട്. ഫിഷിൻ്റെ ഐറ്റംസൊക്കെ മെനുവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ലായിരുന്നു, കാരണം നമ്മൾ വൈകുന്നേരം ചായ കുടിക്കാൻ ഇവർ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ മസാല ദോശയും ഗോപിയൊക്കെ കഴിച്ചത് കൊണ്ട് അത് നല്ല ഫുഡായിരുന്നു, ചെറിയ റേറ്റ് നല്ല ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി കഴിക്കാൻ നിന്നിട്ടില്ല.
അപ്പോൾ ഞാൻ ഈ ബസ്സിലാണ് കേട്ടോ മുംബൈയിലേക്ക് പോകുന്നത്, Mangalore to Mumbai bus journey. അപ്പോൾ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുള്ളൂ. എൻ്റെ ഇത് കണ്ടോ, ഉള്ളിലിരുന്ന ഇന്നേഴ്സും ഒരു ഷോർട്സും ആണുള്ളത്, കാരണം സ്ലീപ്പറാണല്ലോ.
സാധാരണ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ബസ് നിർത്തുമ്പോൾ അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകാനോ ഫുഡ് കഴിക്കാനൊക്കെ ആകുമ്പോൾ ലൈറ്റ് ഇടും. ഇവർ അവിടുന്ന് കയറിയതിന് ശേഷം പിന്നെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പിന്നെ അവർ ലൈറ്റ് ഇട്ടിട്ടേ ഉണ്ടായില്ല. അത്യാവശ്യം നല്ല ഉറക്കം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ റോഡ് കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞാൻ നീളമുള്ളത് കൊണ്ട് എനിക്ക് അവിടെ കാല് വെക്കാനുള്ള ഒരു സ്പേസ് കുറവായിരുന്നു. ആ ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതാണ് കേട്ടോ ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പി വി എസ് ട്രാവൽസ്. അപ്പോൾ നിങ്ങൾ ഈ പുറത്തുനിന്ന് കാണുന്ന ഈ ഒരു മൊഞ്ചൊന്നും സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബസ്സിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയൽ വൈസ് നിങ്ങൾ പ്രതീക്ഷിക്കാൻ പാടില്ല കേട്ടോ, അത്രയൊന്നുമില്ല. ഇവർക്ക് ഒരുപാട് ട്രാവൽസ് പല റേറ്റിൽ ബാംഗ്ലൂരിൽ നിന്നും മംഗലാപുരം നിന്നും മുംബൈയിലേക്ക് ഓടുന്നുണ്ട്.
സമയം ആറേ മുക്കാലായി കേട്ടോ. മുംബൈയിൽ പോകുന്ന വഴിക്ക് എവിടെയോ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്, ചായ കുടിക്കേണ്ടിയിട്ടും വാഷ്റൂമിൽ പോകേണ്ടിയിട്ടൊക്കെ ആയിട്ട്. ഏഹ് അപ്പോൾ എന്താ പറയുക, ബേക്കിൽ കാണുന്നില്ലേ കോടയാണ് കേട്ടോ, ഫുൾ കോടയാണ് എൻ്റെ ബേക്കിൽ ഇറങ്ങുന്നത്. ഏഹ് ബസ്സിൻ്റെ കോലം നോക്കിയിട്ട് നിങ്ങൾ ഇതേപോലെ ബസ്സിൻ്റെ ബേക്കിലുള്ള കോലം നോക്കിയാട്ടെ. അയ്യോ, ഏഹ് ബസ് പി വി എസ് ആണ്. അതിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. നമ്മൾ വിചാരിക്കുന്ന ഒരു സുഖം, ഈ പുറത്തുനിന്ന് കാണുന്ന ഒരു സുഖമൊന്നും ഈ ബസ്സിൻ്റെ ഉള്ളിലില്ല കേട്ടോ. എൻ്റെ കൂടെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാവുന്ന ഒരു നായ്ക്കുട്ടി വന്നു കേട്ടോ, എൻ്റെ അടുത്തേക്ക് അങ്ങനെ വന്നിട്ട് നിന്നതാണ്. നോക്കിയാട്ടെ, രാവിലെ തന്നെ.
മംഗലാപുരം ടു മുംബൈ ഹൈവേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും ലോഡും കൊണ്ട് ലോറികളും കണ്ടെയ്നറുകളൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ അല്ലെങ്കിൽ പല മെഷീനറി സാധനങ്ങളൊക്കെ ഉണ്ടാവും വലിയ തരത്തിലുള്ള. അപ്പോൾ പലതരത്തിലുള്ള ലോറികൾ നമുക്ക് കാണാൻ പറ്റും. പോകുന്ന വഴിയിൽ വൈകുന്നേരം, രാത്രി, പിന്നെ രാവിലെയും ഒരു ടോയ്ലറ്റിന് ടോയ്ലറ്റ് സൗകര്യത്തിന് വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ എന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയത്.
ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന എൻ്റെ അടുത്തേക്ക് വന്നത്, അങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
എന്തല്ലേ ഈ പട്ടിക്കുട്ടി കളിക്കുന്നത്? അവിടെ ഏതോ ഒരു കീറി ഷഡ്ഡി ഉണ്ട് ആരെയോ, അതും കടിച്ച് കടിച്ച് പറിച്ച് ഇങ്ങനെ കളിക്കുകയായിരുന്നു. അന്നേരം ഞാൻ പിന്നെയും വീണ്ടും വിളിച്ച് എൻ്റെ അടുത്തേക്ക് വന്ന്.
ജം ജം.
നമ്മൾ മെയിനായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നോക്കുക ടോയ്ലറ്റ് സൗകര്യമാണ്, വാഷ്റൂമിൽ പോകാനുള്ള. അപ്പം ഇവർ നിർത്തിയിടയ്ക്കൊക്കെ എന്ന് വെച്ചാൽ അധികവും ക്ലീൻ ആയിട്ടുള്ള ഇന്ത്യൻ ടോയ്ലറ്റുകളായിരുന്നു കൂടുതലായിട്ടുണ്ടായത്.
പി വി എസ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ ബസ് സർവീസുള്ള വേറൊരു ട്രാവൽസാണ് ശർമ്മ ട്രാവൽസ്. ഇവരെ ബസ്സും അത്യാവശ്യം നല്ല പി വി എസിനെക്കാട്ടും കൂടി കുറച്ചും കൂടി കംഫർട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കണ്ടിട്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഇതും അവിടെ വന്നിട്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷേ റോഡ് കണ്ടോ, മഴ പെയ്ത് തീർന്നത് കൊണ്ട് തന്നെ അവിടെ ഫുൾ ചളിയാണ്. ബസ്സിനെ അത് ശരിക്കും എടുത്തറിയാനുണ്ട്. ഇവന്മാർ എല്ലാ ബസ്സും ഒരേ സ്പീഡിലൊന്നുമല്ല കേട്ടോ. ചില ബസ് ഇപ്പം നമ്മളൊന്ന് പി വി എസ് എന്ന് പറയുന്നത് ഒരു നോർമൽ സ്പീഡിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ അടിച്ചും വാരി വിട്ടെന്നൊന്നും പറയാൻ പറ്റൂല. കർണാടകേൻ്റെ K S R T C ബസ്സും മുംബൈയിലേക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പി വി എസ് ട്രാൻസ്പോർട്ടിൻ്റെ എ സി സ്ലീപ്പറിന് റേറ്റ് വരുന്നത് thousand six hundred plus booking ചാർജാണ്. അപ്പോൾ ഇവിടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മംഗലാപുരം മുംബൈയിലേക്ക് ബസ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുവിധം എല്ലാം സ്ലീപ്പർ ബസ് തന്നെയാണ് ഉള്ളത് എൻ്റെ അറിവിൽ. അപ്പോൾ sleeper bus non A C start ചെയ്യുന്നത് വെറും ആയിരം രൂപയാണ്. അതും ഭാരത് ബെൻസിൻ്റെ വണ്ടിയാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ കമ്പയർ ടു നിങ്ങൾ ഒരു നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ കൂടി അധികം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ സി കിട്ടും. എ സി എടുക്കുന്നതിനാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ നല്ലോണം ചളി തെറിക്കാനും അല്ലെങ്കിൽ മണ്ണ് തെറിക്കാനും, മണ്ണെന്ന് വെച്ചാൽ പൊടിയും പടലൊക്കെ എന്തായാലും ഉണ്ടാകും. അപ്പം നോൺ എ സി ആണെങ്കിൽ അത് തുറന്നിടുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലോണം അത് ഡിസ്റ്റർബ് ആവും. മഴ പെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ചൂടെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ വരും. അതുകൊണ്ട് എന്തുകൊണ്ടും കംഫർട്ട് നിങ്ങൾക്ക് എ സി എടുക്കുന്നതായിരിക്കും. ആ ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് രൂപയ്ക്കൊക്കെ എ സി ബസ്, നല്ല എ സി ബസ് തന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചീപ്പായ റേറ്റിന് നിങ്ങൾക്ക് പെട്ടെന്ന് മുംബൈയിലേക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ബസ് എടുക്കുന്നതിനായിരിക്കും സുഖം. ഞാൻ അന്തേരിയിലാണ് ഇറങ്ങിയത്. അന്തേരിയിൽ ഞാൻ എത്തിയത് ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ബസ് പോകുന്നത് എയർപോർട്ടിന് തൊട്ടടുത്തുള്ള റോഡിലൂടെയാണ്. അപ്പോൾ ഞാൻ മുംബൈയിൽ എത്തുമ്പോൾ തന്നെ കാണുന്നത് ഒരു ഫ്ലൈറ്റ് ബസ്സിന് തൊട്ട് മുകളിലൂടെയായിട്ട് ടേക്ക് ഓഫ് ചെയ്തിട്ട് പോകുന്നതാണ്.